ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ണിയാൽ ഭാഗത്താണ്. മലപ്പുറം ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് ബീച്ചാണ്. അഴിമുഖം, കൂട്ടായി അഴിമുഖം കഴിഞ്ഞാൽ പിന്നെ ഉണ്ണിയാൽ ആണ് നല്ലൊരു ഏരിയ. അപ്പോൾ ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിലും ശനിയാഴ്ച ദിവസങ്ങളിലും ഒരുപാട് ആളാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പഴയ സെറ്റപ്പ് അല്ല, ഇപ്പോൾ ഒരുപാട് ഭിത്തിയിലൊക്കെ ഇങ്ങനെ കട്ടൊക്കെ വെച്ച് പെയിൻ്റൊക്കെ അടിച്ച് നല്ല ക്ലിയറാക്കി നല്ലൊരു ഡെവലപ്മെൻ്റ് ആക്കി കൊണ്ടുവരുന്നുണ്ട് ഇവിടെ. ഇവിടുത്തെ M L A Abdurahman M L A നല്ലതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതാണല്ലോ ഇവിടെ അങ്ങനെ അതിൻ്റെ മാറ്റങ്ങളിങ്ങനെ കാണുന്നുണ്ട് ഇവിടെ. പിന്നെ ഇപ്പം നമ്മൾ വന്നതൊരു തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ ഇവിടെ ആളില്ല. അവിടെ വൈകുന്നേരം കുറച്ച് ആളുകളൊക്കെ വരുന്നുണ്ട്. ഇങ്ങനെ എൻ്റർടൈൻമെൻറ്റ് വന്നിരിക്കാനും പിടിക്കാനൊക്കെ ആയിട്ട് കുട്ടികളും മക്കളായിട്ടൊക്കെ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളങ്ങനെ ദുബായിൽ വന്നിങ്ങനെ കയറിയത്. അപ്പോൾ ഞായറാഴ്ചയാണ് ഇവിടെ വരുമ്പോൾ. ശനി ഞായർ ആ ദിവസങ്ങളിൽ ഇവിടെ ഒരു രക്ഷവുമില്ല, നല്ല ആളാണ്, നല്ല വൈബ്. പരസ്പരം സ്നേഹം പങ്കിടുക, സന്തോഷിക്കുക, ആളുകളെ കാണുക, അതൊരു വൈബാണ്, അതൊരു ജീവിതം. ഇങ്ങനെ അടങ്ങി ഒതുങ്ങി ഉള്ളിലൊരു ഭാഗത്ത് ഇങ്ങനെ ഇപ്പോൾ സ്ത്രീകളായാലും ഒക്കെ ഗേൾസായാലും ഗേൾസായാലും ബോയ്സായാലും ഇങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കരുത്. കുറച്ചിങ്ങനെ യാത്രകൾ ചെയ്യണം, ഓരോ സ്ഥലങ്ങൾ കാണുക, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ ആസ്വദിക്കുക. അങ്ങനെ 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 നമ്മളാവേണ്ടത്. ഇതൊരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്ന് വലിയമാരെ കുറ്റം പറഞ്ഞ് ആളുകളൊക്കെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ രസിച്ച് ഇരുന്ന് വെറുതെ നേരം കളയുന്ന കുറേ പേരുണ്ട്, ഇപ്പോഴും ഉണ്ട് നമ്മുടെ നാട്ടിൽ, നാട്ടിൻ പുറത്തൊക്കെ. അതൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. സ്ത്രീകളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. സ്ത്രീകളൊക്കെ പനങ്ങിയ ടൂറാണ്, യാത്രകൾ, ഇങ്ങനെ ഓരോ ബീച്ചിൽ പാർക്ക് കാര്യങ്ങൾ, ഇങ്ങനെ എല്ലാവരുടെ കയ്യിൽ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഒരു വൈകുന്നേരം എൻ്റർടൈൻമെൻറ്റ്, വൈകുന്നേരം ടൈമിലൊക്കെ എല്ലാ വർക്ക് കഴിഞ്ഞ് ഇങ്ങനെ ബീച്ചുകളിലൊക്കെ വന്ന് ചിലർ നല്ല സെറ്റായിട്ടാണ് വരിക. കിടക്കയും പായൊക്കെ എടുത്താവും വരിക. കുറച്ച് ഇരിക്കാനും പിടിക്കാനും മക്കളും കുട്ടികളും ഒക്കെ ആയിട്ടാവും വരിക. അതൊരു വൈബാണ്, അതൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളിങ്ങനെ സഞ്ചരിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ കാര്യങ്ങൾ കാണുക, പിന്നെ പുതിയ ആളുകളുമായി ബന്ധപ്പെടുക, നല്ല കാര്യങ്ങൾ പഠിക്കുക, ഇതൊക്കെയാണ് ഇതുമായിട്ടുള്ള വരുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടെ നല്ല ഉണ്ണിയാലൊന്നും പഴയ ഉണ്ണിയാലല്ല, മലപ്പുറം ജില്ലയിലിപ്പോൾ അറിയപ്പെട്ട ബീച്ചാണ് ഇപ്പോൾ ഉണ്ണിയാൽ. ആദ്യം ഇത്ര ഒരു പുരോഗമനം ഇല്ല, എന്നാലും ആളുകളൊക്കെ വരവുണ്ട്. പക്ഷേ ആളുകൾ വരവ് ഒന്നും കൂടി കൂടി. പിന്നെ ആ ബീച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി. ഇപ്പോൾ ഇവിടെ അഴിമുഖം കഴിഞ്ഞാൽ ഉണ്ണിയാലാണ്. താനൂരൊന്നും ഇപ്പോൾ വല്ലാതില്ല, അത് ഹാർബർ മാത്രമേ ഉള്ളൂ താ താനൂർ. ഇപ്പോൾ ഇവിടെ ഭയങ്കര ഇതാണ്. ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഒന്നും കൂടിയും കാര്യങ്ങളൊക്കെ ഒരു റിസോർട്ടും കാര്യങ്ങളൊക്കെ വരണം. പിന്നെ ആ റോഡുകളൊക്കെ ഒന്നും കൂടി ഒന്ന് ക്ലിയർ ആവാനുണ്ട്. റോഡൊക്കെ വീതി കൂടി നല്ല ക്ലിയറും കാര്യങ്ങളൊക്കെ ആയി കുറച്ച് കടകളും ആളുകളൊക്കെ വന്നന്ന് വിശ്രമിക്കാനും കാര്യങ്ങളൊക്കെ നല്ല സാ ടോയ്ലറ്റ് കാര്യങ്ങൾ ഇതൊക്കെ വേണം. ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് ആളുകൾ ഒന്നും കൂടി ഒരു ഇൻട്രസ്റ്റ് കാണിക്കുള്ളൂ. അല്ല മാത്രം കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇവിടെ എൻ്റർടൈൻമെൻറ്റ് വൈകുന്നേരം ടൈമിൽ ഒരുപാട് പിള്ളേരും കുട്ടികളും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ അവിടെ ഒരു സഖാക്കന്മാർ ഏരിയയാണ്. ഇങ്ങനെ പിന്നെ ഇവിടെ കുറേ തെങ്ങും ഇവിടുത്തെ ഹൈലൈറ്റ് ഈ തെങ്ങും പറമ്പുകളൊക്കെ നല്ല രസമാണ് കാണാൻ. അങ്ങനെ ഒരുപാട് തെങ്ങുകൾ, പച്ചപ്പ്, പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിൻ്റെ ഒരു മുദ്ര തന്നെ ഈ പച്ചപ്പുകളാണ്, തെങ്ങും പറമ്പ് കാര്യങ്ങളും. ഇതിപ്പോൾ എവിടെ പോയി കഴിഞ്ഞാൽ ബീച്ചിനല്ല, ഏത് മലയോര മേഖലയിൽ മേഖല ഭാഗത്ത് പോയാലും മൂന്നാർ വയനാടൊക്കെ പോയി കഴിഞ്ഞാൽ മരങ്ങൾ ആണ് ഒന്നും കൂടി പ്രൗഡ് കാണിക്കുന്നത്. ഇവിടെ നമ്മൾ ബീച്ചിലിറങ്ങിയപ്പം കുറച്ച് കച്ചവടക്കാരൊക്കെ ഉണ്ട് കോഴിക്കോടൊക്കെയുള്ളമാർക്ക്. ഇത് നല്ല ഇത് തിങ്കളാഴ്ച ദിവസങ്ങളിലായിട്ടാണ് ഇപ്പോൾ കച്ചവടം കുറവാണ്. ഞായറാഴ്ചകളിൽ ഒരുപാട് കച്ചവടം ഇതിങ്ങോട്ട് ഇറങ്ങിയിരിക്കും, ഒരുപാട് ആളുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.